ചോമ്പാല ഹാർബർക്ക് നാദാപുരത്ത് നിന്ന് 10-15 കിലോമീറ്ററേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളാടെ പോയി കുറേ മീൻ വാങ്ങലുണ്ട്. ഞങ്ങൾ ഞായറാഴ്ച മീൻ വാങ്ങാൻ പോയ വീഡിയോ ഒന്ന് കണ്ടാലോ?
അങ്ങനെ ഞങ്ങൾ അവിടെത്തിയപ്പോൾ കാര്യമായിട്ടുള്ള മീനൊന്നും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. ഒന്നോ രണ്ടോ ബോട്ടിൽ പോയപ്പോൾ കിട്ടിയ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ അവിടെ പിടിച്ച് മുന്നേ പിടിച്ച് വെച്ചതുണ്ട്, അപ്പം ഫ്രഷായിട്ട് കൊണ്ടുവന്നതില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ എന്തൊക്കെയാ കൊണ്ടുവന്നത് നോക്കിയപ്പോൾ കേദറുണ്ട് കുറച്ചായിട്ട്, ചെറിയ ചെറിയ കൊട്ടയിലൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് വാങ്ങണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഉള്ളത് മെത്തലേനു. ഞാൻ മെത്തൽ, ഞങ്ങൾ മെത്തൽ എന്നാണ് പറയൽ. ചില ആൾക്കാർ നെത്തോലി, അങ്ങനെ ഓരോ നാട്ടിലേക്ക് ഓരോ ഇതായിരിക്കുമല്ലോ. ഞങ്ങൾ മെത്തൽ എന്നാട്ടോ പറയൽ.
ആർക്കും വിളിക്കാം. 1300, 1300. വേറെ കഴിഞ്ഞ കാറ്റും കൂടി. 1 300. ഒരു വിളി. 1500, 1500, 1500, 4000, രണ്ട് കൂടി 4000, 4000.
ഒരു സൈഡിൽ ലേലം വിളി നടക്കുന്നുണ്ട്, മറ്റേ സൈഡിൽ ബോട്ട് വന്നേന്ന് വാരിയെടുത്ത് അങ്ങോട്ടേക്ക് കൊട്ടയിലാക്കി മറ്റേ സൈഡിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ട് വാരിയെടുത്ത് കൊണ്ടുപോകുന്ന ആൾക്കാർ അതും വേറെയുണ്ട്. ഞങ്ങൾ സൈഡിൽ ഇങ്ങനെ മാറി നിന്ന് അവസാനം നമുക്കൊരു കൊട്ട മെത്തൽ കിട്ടിട്ടോ. ഇതാണ് മെത്തൽ. ഇതിനെ നെത്തോലി എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ അല്ലേ? ഞങ്ങൾ മെത്തൽ എന്നാണ് പറയൽ. അങ്ങനെ ഞങ്ങളൊരു കൊട്ട വാങ്ങിയിട്ട് പോന്നു.
വറുത്തതും.
കവറിലിട്ട് അതിലിട്ട്.
കവറിൽ ഐസ് വാങ്ങി കേട്ടോ. നോക്കുന്നു, നോക്കട്ടോ.
മീനിട്ട് കൊണ്ടുപോകാൻ ഞങ്ങളൊരു ബക്കറ്റും കൊണ്ടുവന്നിനി കേട്ടോ. അപ്പോൾ ആ മീനൊക്കെ ആ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഐസ് ഇടാൻ വേണ്ടിയിട്ട് ഐസ് ഫാക്ടറിയിൽ പോയിട്ട് ഐസ് വാങ്ങാൻ പോവാണ്. ഇത് അവിടെ മീനുണ്ടാകുമ്പോൾ എന്തായാലും ഐസ് വേണമല്ലോ, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ മണക്കൂലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഐസ് അവിടുന്ന് വാങ്ങിക്കാൻ പോയി. ഓല് വെറുതെ തരും കേട്ടോ, കാരണം നമുക്ക് കുറച്ചല്ലേ വേണ്ടതുള്ളൂ. മീൻ വാങ്ങാൻ വരലുണ്ടെങ്കിലും ഐസ് ഫാക്ടറിൻ്റെ ഇവിടെ തൊട്ടടുത്ത് വന്ന് സംഭവങ്ങളൊക്കെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാട്ടോ. ഈ ഒരു മെഷീൻ്റെ ഉള്ളിലേക്കാണ് ലാസ്റ്റ് ഐസും കട്ട ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പം എന്നിട്ട് ഒരു കോരി കൊണ്ട് അയാളിങ്ങനെ കോരിയിടുക ചെയ്യുക. എനിക്ക് തോന്നണ എന്തോ മെഷീൻ ഓണാക്കിയാലേ ഐസ് ഇങ്ങനെ അങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഇവരിത് ഓണാക്കാത്തതുകൊണ്ടായിരിക്കും അന്ന് ഐസ് കുറച്ചേ ഉള്ളേനു. അപ്പോൾ അതിലെ മെഷീൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്ന് നിൽക്കണത് മാത്രം ഇങ്ങനെ കോരിയെടുത്ത് തരിക കേട്ടോ ചെയ്തത്.
അങ്ങനെ ഞങ്ങൾ ഐസൊക്കെ വാങ്ങിപ്പോയി. അത് മീനിന്റെ മേലെ ബക്കറ്റിൽ അങ്ങനെ പരത്തിയിട്ടിട്ട് അത് പുരയിലെത്തുമ്പോഴൊക്കെ അലിഞ്ഞു പോവുകയൊന്നുമില്ല, അങ്ങനെ തന്നെ ഉണ്ടായാലും കേട്ടോ. കണ്ടില്ലേതാ, ഇത് കുറേ ഐസ് ഞാൻ വാരിയിട്ടാഞ്ഞേ. അങ്ങനെ ബക്കറ്റിൽ നിന്ന് ഞങ്ങൾ പാത്രത്തിലേക്ക് മാറ്റി ഫ്രീസറിൽ എടുത്ത് വെച്ച് കുറച്ച് അയൽവാസികൾക്കൊക്കെ കൊടുത്ത് എന്നിട്ട് മുറിച്ച് പൊരിച്ച് തിന്ന്.